ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുകേഷിൻ്റെ കേസ് മറ്റൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. അതായത് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. അപ്പം ജാമ്യം കിട്ടാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മിനു മുനീർ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളിലെ അവ്യക്തതയാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത്. അതായത് കോടതി ജാമ്യം കൊടുക്കാനുള്ള കാരണമായി തീർന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, സ്ത്രീകൾക്ക് ചില കാര്യങ്ങളിൽ കുറച്ചധികം പ്രിവിലേജസ് കിട്ടുന്നുണ്ട്. സമത്വമില്ല, ഇക്വാളിറ്റി ഇല്ല എന്ന് സ്ത്രീകൾ എപ്പോഴും ഘോരഘോരം വാദിക്കുന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തുള്ള കേസുകൾ വരുന്ന സമയത്ത് പുരുഷന്മാർക്കാണ് അവിടെ ഈ പറയുന്ന ഈ നീതി എന്ന് പറയുന്നൊരു സംഭവം നിഷേധിക്കപ്പെടുന്നത്. പല സമയത്തും വൃത്തികേട് ചെയ്യുന്ന ആണുങ്ങളുണ്ട്, പക്ഷെ വൃത്തികേട് ചെയ്യാത്ത അല്ലെങ്കിൽ സത്യം മാത്രം ചെയ്യുന്ന ഈ പറയുന്ന നല്ല വഴിക്ക് പോകുന്ന ചില ആണുങ്ങളുടെ പേരിലും ഇത്തരത്തിലുള്ള വൃത്തികെട്ട സ്ത്രീകൾ ഇത്തരത്തിലുള്ള പ്രിവിലേജസ് ഉപയോഗിച്ചുകൊണ്ട് കൈകടത്തൽ നടത്തുന്നുണ്ട്. നമുക്കറിയാവുന്നതുണ്ട്, ഇതിന് മുന്നും പല കേസുകൾ വന്നിട്ടുണ്ട്. അപ്പം നിവിൻ പോളി കേസ് ആ തരത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുകേഷിൻ്റെ കാര്യത്തിൽ നടന്നത് മുകേഷിൻ്റെ വെള്ളപൂശമല്ല, മുകേഷ് ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിൻ്റെ കാര്യങ്ങളിലേക്ക് വരാം. അതിന് മുന്നായിട്ട് ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് മിനു മുനീർ എന്ന് പറയുന്ന സ്ത്രീ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത് അവരോട് ബെഡ് ഷെയറിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അതിൽ സമ്മതമല്ലാത്തത് കൊണ്ടാണ് അവർ ഈ ഒരു ഇൻഡസ്ട്രി വിട്ടേ പോയത്, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡ് വിട്ടേ മാറിപ്പോകാനുള്ള കാരണം അതാണ്. കാരണം വെള്ളപൂശമാണ്, അവരങ്ങ് പൂശമാണ്, ഞാനങ്ങ് സത്യവതിയാണെന്നുള്ള രീതിക്ക്. അതിനുശേഷം എൻ്റെ കയ്യിൽ ഒരുപാട് ഈ പറയുന്ന മുകേഷിൻ്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ വരൂ, അങ്ങനെ കുറേ ഘോര ഘോര നമ്മുടെ ചാനലിൽ വന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാതിരുന്ന് വാദിക്കുന്നത് നമ്മൾ അത്രയും കോൺഫിഡൻസ് ആയിട്ടിരുന്ന് വാദിക്കുന്ന കാണുന്ന സമയത്ത് നമുക്ക് തോന്നിപ്പോവും, അയ്യോ ഇത് ഇത്രയും ഈ കള്ളത്തരം ചെയ്തിട്ട് ഇത്രയും പറയാൻ പറ്റുന്നവരുണ്ടോന്നാണ് നമുക്ക് ആശ്ചര്യം തോന്നുന്നത്. അതായത് ഇവരും മുകേഷും തമ്മിൽ പരിചയപ്പെടുന്നത് 2009-ലോ മറ്റോ ആണ്. 2010-ലാണ് ഇവർ ഈ പീഡനം നടന്നു അല്ലെങ്കിൽ ആരോപിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ സംഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുകേഷ് മുകേഷിൻ്റെ വണ്ടിയിൽ ഇവരുടെ വീട്ടിൽ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരുന്നു, ഇവരെ കൂട്ടിക്കൊണ്ട് പോകുന്നു. പിന്നെ ഈ പറയുന്ന സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഉണ്ടായതിനു ശേഷം മുകേഷിനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അപ്പം ഇതിൽ കോടതിക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാകും. കാരണം ഒരു പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ടുപോയി നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും, എന്നെ ഇങ്ങനെ സിനിമാ സെറ്റിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റോളിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം വന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ വന്നു, അതുകൊണ്ട് ഞാൻ പോയി, വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞു വെക്കാമല്ലോ. പക്ഷെ അടുത്തൊരു അവ്യക്തത അല്ലെങ്കിൽ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാത്ത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ പോയി, ഫ്ലാറ്റിലോ എവിടെയാണെന്ന് വെച്ചാൽ പോയി, പോയതിന് ശേഷം അത്തരത്തിലൊരു തെറ്റായിട്ടുള്ളൊരു സമീപനം ഉണ്ടായി അല്ലെങ്കിൽ പീഡിപ്പിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ടും ഒന്നീ അയാൾ തന്നെ തുറന്നു വിടും, അല്ലെങ്കിൽ അതിൽ മരണപ്പെടും, അതല്ലെന്നുണ്ടെങ്കിൽ ഇറങ്ങി ഓടും. ഇങ്ങനെ കുറച്ചധികം ചാൻസുകളാണുള്ളത്. അപ്പം ഈ സ്ത്രീ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടല്ലോ. അപ്പം ഇങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലാത്തൊരു സമീപനം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഭാഗത്ത് നിന്നുണ്ടായെങ്കിൽ സ്വാഭാവികമായിട്ടും വീണ്ടും അയാളോട് മിണ്ടാൻ പോവില്ല. സത്യസന്ധമായിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തം മാനത്തിൽ വിശ്വസിക്കുന്ന അഭിമാനമുള്ള ഒരു പെൺകുട്ടി, ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കാര്യം ചെയ്ത വ്യക്തിയുടെ മുഖത്ത് പോലും നോക്കാൻ പിന്നീട് ആഗ്രഹിക്കത്തില്ല. ഒരു വാക്ക് മിണ്ടുന്നത് പോയിട്ട് ഞാൻ പറഞ്ഞല്ലോ, മുഖത്ത് നല്ലത് കൊടുത്തിട്ടേ വരാൻ പറ്റൂ പറ്റുന്ന അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും അയാളുടെ വണ്ടിയിൽ തന്നെ അവരുടെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സംശയം ദൂരീകരിച്ച് പോവുകയാണ്. അതായത് അവരുടെ ഇഷ്ടത്തോടെ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലീഗലി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും സ്വമേധയാ ഉള്ള അല്ലെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും ഇഷ്ടത്തോടെ നടന്നിട്ടുള്ള ഈ പറയുന്ന സ്ത്രീ പുരുഷൻ തമ്മിലുള്ള ഇത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക് ഒരിക്കലും കേസെടുക്കാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരും അവരുടെ സമ്മതത്തോടെ ചെയ്തൊരു കാര്യമാണ്. ഒരാളുടെ സമ്മതമില്ലാതെ ഇത്തരത്തിലുള്ള അബ്യൂസ് ചെയ്യുമ്പോഴാണ് അത് പീഡനമായി മാറുന്നതെന്ന് പറയുന്നത്. ഇവിടെ അതല്ല നടന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന മുകേഷിൻ്റെ ഫോണിൽ നിന്ന് കുറച്ചധികം, വാട്സപ്പിൽ നിന്ന് കുറച്ചധികം കാര്യങ്ങൾ, തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ തെളിവ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ഇവർ കുറേ നാൾ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാതിരിക്കുന്നു. അതിനുശേഷം ഇവരാണെന്നുണ്ടെങ്കിൽ ഈ മുകേഷിനോട് 1 ലക്ഷം രൂപ ചോദിച്ചുകൊണ്ട് 2022 മെസ്സേജ്, അതായത് ബ്ലാക്ക് മെയിലിംഗ് തന്നെയാണ്, അത്തരത്തിൽ മെസ്സേജ് അയച്ചത് നമ്മുടെ കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം മുകേഷ് തിരിച്ച് കൊടുക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ, അതിനുള്ള ദേഷ്യം അവിടെ വൈരാഗ്യം കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൃത്യമായിട്ട് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇത്തരത്തിൽ സ്ത്രീകൾക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ട് വന്നിട്ടൊന്ന് കലക്കി മീൻ പിടിക്കാന്ന് വിചാരിച്ചിട്ട് പോയതാണ് ആ കക്ഷി. പക്ഷേ ഈ പറയുന്ന മുച്ചൂട് മുടിഞ്ഞു അല്ലെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് മുകേഷിനിപ്പം ജാമ്യം അനുവദിച്ചിരുന്നത്. പക്ഷേ ഒരിക്കലും ഇതിൽ നമുക്ക് മുകേഷിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള സ്ത്രീകളുമായിട്ട്, അതായത് അയാൾ ജോലി ചെയ്യുന്നൊരു ഫീൽഡാണ് ഈ പറയുന്ന മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന്. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല. പോട്ടെ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തായാലും നമ്മുടെ മലയാള സിനിമയിൽ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇത്തരത്തിലുള്ള സ്വഭാവ ദൂഷ്യം തന്നെയാണിതെന്ന് പറയുന്നത്. കാരണം തങ്ങളോടൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന സ്ത്രീകൾ അവർക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലേ എന്നുള്ളതല്ല, അവരുടെ അടുത്ത് അത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡുമായിട്ട് പോയി അത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അതെല്ലാ ആണുങ്ങളായാലും എല്ലാ പുരുഷന്മാരെ മാത്രമല്ല പറയുന്നത്, ഇതിന് വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുന്ന ഈ സ്ത്രീ അടക്കമുള്ള ആൾക്കാരാണ് സത്യത്തിൽ നമ്മുടെ സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം പണ്ട് കാലത്ത് നമുക്കറിയാവുന്ന ഇത്രത്തോളം പീഡനങ്ങളോ അല്ലെങ്കിൽ ഇത്രത്തോളം പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, ഭാര്യയുള്ള ഈ പറയുന്ന ഭർത്താക്കന്മാർ തന്നെ പല ബന്ധങ്ങൾക്ക് പോകുന്നു, ഭാര്യയെ മക്കളെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയായിട്ട് പോകുന്നു, തിരിച്ചും അത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒന്നിനും ഒരു ആത്മാർത്ഥതയില്ല, ഒരു ബന്ധമില്ല, ഒന്നുമില്ല, ഒന്നിനോടും ഒരു കമ്മിറ്റ്മെൻറ്റ്സ് ഇല്ല എന്നൊക്കെ പറയുമല്ലോ. അത് കുഞ്ഞിനോട്, നമ്മുടെ രക്തത്തിലുണ്ടായ കുഞ്ഞിനോട് പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്, കെട്ടകാലത്തിലൂടെയാണ് നമ്മൾ നടന്നു പോകണമെന്ന് പറയുന്നത്. അപ്പം മുകേഷ് അടക്കമുള്ള ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ താലി കെട്ടിയ ഒരു ഭാര്യയോട് നമ്മൾ പറയല്ലോ, എല്ലാ ഭാര്യമാരെയും നല്ല രീതിക്ക് നോക്കുന്ന ഭർത്താക്കന്മാരുള്ളൊരു നാടല്ല നമ്മുടെ എന്ന് പറയുന്നത്. കുറച്ചധികം ആൾക്കാർ നല്ലവരായിരിക്കും, പക്ഷെ മറ്റു ചില ആൾക്കാർ ഭാര്യയിൽ നിന്ന് മുതലെടുക്കാൻ, അതായത് ഭാര്യയെ ജോലിക്ക് പറഞ്ഞിട്ട് ജീവിക്കുന്ന കുറേയധികം ആണുങ്ങളുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഭാര്യയെ ഉപദ്രവിക്കുന്നവരുണ്ട്, അതിലപ്പുറത്തേക്ക് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഭാര്യമാരോട് കാണിക്കുന്ന ഇഷ്ടങ്ങളായാലും ദ്രോഹങ്ങളായാലും എല്ലാ കാര്യങ്ങളും സഹിക്കാൻ അവൾക്ക് മാത്രമേ പറ്റുള്ളൂ. നിങ്ങൾ താലി കെട്ടി ആ ഒരു ഭാര്യയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അതിലപ്പുറത്തേക്ക് മറ്റൊരു സ്ത്രീയോട്, ഒരു ബന്ധമില്ലാത്തൊരു സ്ത്രീയോട് കാണിക്കുന്ന അല്ലെങ്കിൽ അവൾ കാണിക്കുന്ന അടുപ്പത്തിലേക്ക് ചെന്ന് വീഴുന്ന സമയത്ത്, ഇപ്പം ഇങ്ങോട്ട് ഈ പറയുന്ന ചിലപ്പോൾ പ്രലോഭനങ്ങളുമായിട്ട് വരുന്ന ആ സ്ത്രീ ആണെങ്കിൽ പോലും മനസ്സിലാക്കുക, നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ പൊസിഷൻ കണ്ടിട്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും മറ്റൊരു സ്ത്രീ നമ്മുടെ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറുന്നത്. നമ്മുടെ ഭാര്യ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മുടെ കൂടെ ഉള്ളതാണ്. കാരണം അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് ഏർപ്പെട്ടതാണ്, നമ്മുടെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചതാണ്, ഒന്നോ രണ്ടോ എന്തായാലും കുഞ്ഞുങ്ങളെ പ്രസവിച്ചതാണ്. അപ്പം അവസാനം വരെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു സംഭവമാണ് അവിടെ നടക്കുന്നതെന്ന് പറയുന്നത്, ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ പവിത്രത എന്ന് പറയുന്നത്. അപ്പം അവളെ ആയാലും തിരിച്ച് അവനെ ആയാലും ചതിച്ചിട്ട് ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്ന സമയത്ത് മനസ്സിലാക്കുക, ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഇവരാരും കൂടെ ഉണ്ടാവത്തില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർ വരുന്നത് എന്തെങ്കിലും ഉദ്ദേശ ലക്ഷ്യങ്ങളോടെയായിരിക്കും. നമുക്ക് മനസ്സിലാക്കാൻ പോലും ഈ പറയുന്ന ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യത്തിൽ ചിലപ്പോൾ നമ്മുടെ ഫോട്ടോസ് എടുത്ത് ബ്ലാക്ക് മെയിൽ ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലും മെസ്സേജ് ചാറ്റിങ് പോലും ഇപ്പോൾ ഉപയോഗിച്ചിട്ട് ഈ പറയുന്ന ബ്ലാക്ക് മെയിലിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഇത്തരത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങൾ ചെന്ന് അവസാനിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്ന ആണുങ്ങൾ എന്തായാലും ചീത്ത തന്നെയാണ്, അത്തരത്തിലുള്ള ബന്ധത്തിലേക്ക് പോകുന്ന പെണ്ണുങ്ങളും ചീത്തയാണ്. അപ്പോൾ ഈ ഒരു കേസ് എടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത്തരത്തിലുള്ള റിലേഷൻസിലേക്ക് പോയ ഈ പറയുന്ന മുകേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവ ദൂഷ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതൊരു സ്ഥാനത്ത് നിൽക്കുന്നതാണ്. പിന്നെ ഈ പറയുന്ന കണക്ക് രണ്ടുപേരും ചേർന്നിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ട് അയാൾ ഈ ഒരു കേസിൽ നിന്ന് ഒഴിവാക്കി പോകുമായിരിക്കും. പക്ഷെ അതുകൊണ്ട് മാത്രം അയാളുടെ സ്വഭാവത്തിൽ ഈ പ്രശ്നങ്ങൾ ഒരിക്കലും ഇല്ലാതാവുന്നില്ല. അത് അദ്ദേഹം തന്നെ ഇത് നേരെയാക്കി എടുക്കേണ്ട ഒരു കാര്യമാണ് ഇനിയെങ്കിലും. അപ്പം ഇവിടുത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു സ്ത്രീയിലേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ എന്ത് വൃത്തികേടുകൾക്കും ഈ പറയുന്ന സ്ത്രീ, അതായത് നല്ല രീതിക്ക് ജീവിക്കുന്ന സ്ത്രീകളെ പോലും പേരുദോഷം കേൾപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വൃത്തികെട്ട സ്ത്രീകൾ ഈ അവരുടെ വ്യക്തി താല്പര്യങ്ങൾക്കോ അല്ലെങ്കിൽ അപ്പോഴത്തെ എന്തെങ്കിലും സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടോ ഇനിയുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ടോ പൈസയ്ക്ക് വേണ്ടിയിട്ടോ എന്തിനു വേണ്ടിയിട്ടായാലും അവർക്ക് ഈ പറയുന്ന ഭർത്താവ് മക്കളൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഇങ്ങനെയുള്ള ബന്ധങ്ങൾക്ക് പോയി നിന്നു കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് ഈ ഒരു കാര്യം ഞാൻ വെളിയിൽ പറയും, ഇല്ലെങ്കിൽ നീ എനിക്ക് പൈസ തരണം, ഇത്തരത്തിലുള്ള ഈ പറയുന്ന ചീപ്പ് ഈ ട്രാപ്പിംഗ് നടത്തിയിട്ട് ആ പൈസ ഉണ്ടാക്കിയിട്ട് തിന്നാനായിട്ട് ഒരു ഉളുപ്പുമില്ല എന്നുള്ളതാണ് ചോദിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസ് ഈ ഒരു വഴിയിലേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് തള്ളിപ്പോകാനേ വഴിയുള്ളൂ. കാരണം അവർ രണ്ടുപേരുടെയും പരസ്പര സമ്മതത്തോടെ നടന്നൊരു ഇതാണ്, അതിൽ പീഡനം എന്ന് നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല. അപ്പം തള്ളിപ്പോവേ ചാൻസ് ഉള്ളൂ. ബൈ ചാൻസ് ഇനി എന്തെങ്കിലും പൊക്കിക്കൊണ്ട് വരുമോ എന്നറിയത്തില്ല. പക്ഷേ എന്തായിരുന്നാലും ഈ കാര്യത്തിൽ കൃത്യമായിട്ട് ഈ തള്ളിപ്പോവല്ല ചെയ്യേണ്ടുള്ളത്. യഥാർത്ഥത്തിൽ ആ സ്ത്രീക്ക് മിനിമം 1 വർഷം അല്ലെങ്കിൽ 2 വർഷം, ഇതിനൊക്കെ എനിക്ക് ലീഗലി ഉള്ള സംഭവങ്ങൾ അറിയത്തില്ല. ഇനി തള്ളി പോകുന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 1-ഓ 2-ഓ വർഷമെങ്കിലും കൃത്യമായിട്ട് ഈ പറഞ്ഞ തടവ് കൊടുക്കേണ്ടതാണ്. തടവ് മീൻസ് ശിക്ഷ കൊടുക്കേണ്ടതാണ്, ജയിലിൽ പിടിച്ചിടേണ്ടതാണ്. കാരണം ഇത്തരത്തിൽ എല്ലാ ബന്ധങ്ങൾക്കും നിന്ന് കൊടുത്തതിന് ശേഷം പിന്നെ ഈ പറയുന്ന വൃത്തികെട്ട രീതിയിൽ കള്ളക്കേസ് ഉണ്ടാക്കി ചമച്ചുകൊണ്ട് വന്നിട്ട് ഇത്തരത്തിലുള്ള കോടതിയുടെ സമയം പോലും നശിപ്പിക്കുകയാണ്. പോലീസിൻ്റെ കാര്യങ്ങൾ, അവരുടെ ഈ പറയുന്ന ഡ്യൂട്ടി, അതിലൊക്കെ ഈ പറയുന്ന അലംഭാവം ഉണ്ടാകുന്ന അല്ലെങ്കിൽ എന്ത് പറയുന്നത് തടസ്സം സൃഷ്ടിക്കുന്നതിന് കാരണമായി തീരുന്നതാണ്. അവർക്ക് വേറെ എന്തൊക്കെ കേസുകൾ അന്വേഷിക്കാൻ പറ്റും ഈ ഒരു കേസിൻ്റെ പിന്നാലെ നടക്കുന്ന സമയത്ത്. അപ്പം എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള കേസ് കെട്ടി ചമച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. കാരണം ഇങ്ങനൊരു കാര്യം നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള സ്ത്രീകൾ അവരുടെ പ്രിവിലേജസ് വെച്ചിട്ട് ഈ പറയുന്ന ആണുങ്ങളെ ചതിയിൽ ചാർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുഴിയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട് വരുന്നവർക്ക് ഇനിയെങ്കിലും ഒരു പാഠമായിരിക്കും. നിവിൻ പോളി കേസ് നമ്മുടെ മുന്നിലുള്ളതാണ്. അത് മറ്റൊരു വഴിത്തിരിവിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി ഈ പറയുന്ന ഗൾഫിൽ കിടന്നു, നമ്മുടെ നിവിൻ പോളിയാണെന്നുണ്ടെങ്കിൽ എറണാകുളത്താണെന്ന് പറയുന്നു. ഒരാളല്ല, 2-3 പേരും അതിപ്പം പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ത്രീകൾക്കും കൃത്യമായിട്ട് ശിക്ഷാ നടപടികൾ കൊണ്ടുവന്നേ പറ്റുള്ളൂ. പിന്നെ ഈ പറയുന്ന കണക്ക് സ്വഭാവ ദൂഷ്യമുള്ള ആൾക്കാർ ഇനിയെങ്കിലും സ്വഭാവ ദൂഷ്യം മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ചൊവ്വേ ജീവിക്കാൻ പോകും. കാരണം ഒരിക്കൽ ഈ പറയുന്ന ഒരു വൃത്തികെട്ട ഒരു സ്റ്റാറ്റസ് നമ്മുടെ മുന്നിലേക്ക് ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ, നമ്മുടെ തലയിലേക്ക് അടിച്ച് അല്ലെങ്കിൽ നെറ്റിയിലേക്ക് അടിച്ച് ഇവൻ ഇത്തരക്കാരനാണ് എന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത് പോകുമെന്നുള്ളത്. പിന്നെ പൈസ അധികാരവും വെച്ച് മായ്ക്കാൻ പറ്റുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് സ്വന്തമായിട്ടൊരു ഈ പറയുന്ന എന്ത് പറയുന്നത്, നമ്മളോട് തന്നെയുള്ളൊരു സംഭവമില്ലേ, ഒരു ആത്മാർത്ഥത എന്നൊക്കെ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുറ്റബോധം എന്നൊക്കെ പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ നമ്മളെ തന്നെ ഇത് തിരിച്ച് വിളിച്ചുകൊണ്ടിരിക്കും, അയ്യോ എല്ലാവരും അറിഞ്ഞല്ലോ എൻ്റെ ഈ സ്വഭാവം, അങ്ങനെ ഒരു സംഭവം കാണുമല്ലോ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് പോകുന്ന ഈ ഒരു മനുഷ്യൻ മാത്രമല്ല, എത്ര പേരായാലും ഇതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ നമുക്ക് സ്ത്രീകൾക്ക് എപ്പോഴും ഇക്വാളിറ്റി വേണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്നതിലപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് എരവാദം മുക്കിക്കൊണ്ട് വന്നിട്ട് ഞങ്ങൾക്ക് കൂടുതൽ ഇത് വേണം, പ്രിവിലേജസ് വേണം എന്ന് പറയുന്ന ആൾക്കാരാണ് ഇപ്പോഴത്തെ സ്ത്രീകളെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവർക്കത് കിട്ടുന്നുണ്ട്. അപ്പം അത് മുതലെടുക്കുന്നത് വഴി യഥാർത്ഥത്തിൽ നീതി കിട്ടേണ്ട ചിലർക്കൊക്കെ അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നം വരുന്ന സമയത്ത് അവരെ കൂടി ഈ പറയുന്ന എന്ത് പറയുന്നത്, ഈ വൃത്തികെട്ട സ്ത്രീകളുടെ നിലയിലേക്ക് അവരെ കൂടി ചില ആൾക്കാരെങ്കിലും മാറ്റി നിർത്തി അവരെയും അപഹസിക്കുന്നതിന് കാരണമായി തീരുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് നീതി കിട്ടാതെ പോകുന്നതിന് കാര്യമാകുന്നുണ്ട്. അതായത് ഇത്തരം കേസുകൾ ഒരുപാടായി വരുമ്പോഴത്തേക്ക് ഈ കേസുകളെല്ലാം ഈ ഒരു ജോണലിൽ പോകുമ്പോഴത്തേക്ക് മറ്റു കേസുകൾ അങ്ങനെയാണോ എന്നൊരു സംശയം വരും. അതുകൊണ്ട് അങ്ങനെ കുറേ നീതികൾ നിഷേധിക്കപ്പെടുന്നതിനും ഈ സ്ത്രീകൾ കാരണമായി തീരുന്നുണ്ട്. അതുകൊണ്ട് തക്കതായിട്ടുള്ള ശിക്ഷകൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ മുകേഷ് ഇനിയെങ്കിലും നല്ല പാഠം പഠിക്കട്ടെ.